ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം PV Anvar തുടരുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ മരിച്ചു വീഴാനാണ് എൻ്റെ വിധിയെങ്കിൽ.
ഇനി തുടങ്ങാം നമുക്ക് പടയോട്ടം. ഇൻക്ലാബ് സിന്ദാബാദ്.
എന്താ സംഭവിച്ചെന്ന് ഞാൻ തന്നെ പറയാം.
കനത്ത മഴയും അവഗണിച്ചാണ് PV Anvar ഇന്റെ പുതിയ സാമൂഹിക മുന്നേറ്റ പ്രഖ്യാപനത്തിനായി ആളുകൾ മഞ്ചേരിയിലേക്ക് ഒഴുകിയെത്തിയത്.
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ?
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
പോലീസ് വാഹനങ്ങൾ തടഞ്ഞതും പുറമേ നിന്നുള്ള ഭീഷണിയും ആളുകളുടെ പങ്കാളിത്തം കുറച്ചെന്ന് PV Anvar ആരോപിക്കുന്നു. എന്നാൽ വീടുകളിലിരുന്ന് ലക്ഷക്കണക്കിന് ആളുകൾ തത്സമയം പ്രസംഗം കേട്ടെന്നും PV Anvar അവകാശപ്പെട്ടു. തമിഴ്നാട്ടിലെ ഗൂഡലൂരിൽ നിന്ന് ഡി എം കെ പ്രവർത്തകരും മഞ്ചേരിയിലെത്തിയിരുന്നു.
അപ്പം വെട്ടാൻ അറിയാവുന്നതിന്റെ കൊടുവാള് കിട്ടിയല്ലേ?
അതെ കൂട്ടി.
അപ്പൊ നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്?
അതിന് നമ്മൾ തുടങ്ങിയില്ലല്ലോ.
എന്നാ തുടങ്ങി കഴിയാം.
മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കള്ളാരോപണം നടത്തി നടക്കുന്ന അൻവർ കള്ള ഡോക്യുമെന്റും കൊടുക്കാലോ, പരിശോധിക്കാം. ആ പരിശോധന നടത്താൻ ഈ ഗവൺമെന്റ് നൽകിയിരിക്കുന്ന സമയം എത്രയാ അറിയോ നിങ്ങൾക്ക്? ആറ് മാസം.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
അതിന്റെ കാരണം എന്താ? ആ അന്വേഷണ റിപ്പോർട്ട് അങ്ങോട്ട് കൊടുത്താൽ ആ സെക്കൻഡിൽ ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം. ഇപ്പോ മുപ്പത് ദിവസം കഴിഞ്ഞ് മുപ്പത്തിരണ്ടാമത്തെ ദിവസമായി, ഒരു കുലുക്കുമില്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക്.
അതിൽ സത്യമല്ലേ? പറ.
എവിടെ C P I? C P I മിനിയാന്ന് വരെ പറഞ്ഞല്ലോ, മുപ്പത് ദിവസത്തിനപ്പുറം ഒരു മിനിറ്റ് അപ്പുറത്തേക്ക് പോകാൻ സി പി ഐ സമ്മതിക്കില്ല. ആ അന്വേഷണ റിപ്പോർട്ട് കിട്ടിയാൽ അജിത് കുമാറിനെ മാറ്റി നിർത്തും. അജിത് കുമാറിനെ മാറ്റി നിർത്തിയിട്ട് എന്താ കാര്യം?
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഇവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ അറിയല്ലോ, സംഹാര താണ്ഡവമാണ് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ. ആ സംഹാര താണ്ഡവമാടുന്ന അജിത് കുമാറിനെ സി പി ഐ പറയുന്നത് പോലെ ഈ കസാരയിൽ നിന്നെടുത്ത് ആ കസേരയിലേക്ക് ഇരുത്തിയാൽ ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല.
അതും ശരിയാ.
എന്തായിരുന്നു സി എം ഒ ഓഫീസ് ഈ റിപ്പോർട്ടിൽ പ്രതീക്ഷിച്ചിരുന്നത്? A D G P Ajith കുമാറിനെതിരെ പൂരം കലക്കിയതുൾപ്പെടെയുള്ള ഡി ജി പി നൽകുന്ന റിപ്പോർട്ടിൽ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തുന്ന ഒരു വരി പോലും ഉണ്ടാകില്ല എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പി ശശിയും കണക്ക് കൂട്ടി. A D G P Ajith Kumar കൃത്യനിഷ്ഠതയോടുകൂടി പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ PV Anvar നൽകിയിരിക്കുന്ന എല്ലാ പരാതികളും ജനങ്ങളുടെ മുന്നിൽ ഞാനിതാ അവജ്ഞയോടെ തള്ളിക്കളയുന്നു. എന്താണ് ആ സ്റ്റേറ്റ്മെന്റിന്റെ അർത്ഥം?
എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല ഈശ്വര.
ഒരു അന്വേഷണം നടക്കുമ്പോൾ ആ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മനോവീര്യം കെടുത്തി അജിത് കുമാറിനെ രക്ഷപ്പെടുത്തണമെന്നൊരു മെസ്സേജ്. അപ്പൊ മുഖ്യമന്ത്രി എന്താ വിചാരിച്ചത്?
ഇദ്ദേഹത്തിനെതിരെ ഒരു മോശപ്പെട്ട റിപ്പോർട്ട് ഡി ജി പി നൽകില്ല എന്നായിരുന്നു ഇവിടെ കണ്ണ കണക്കൂട്ടൽ. ആ കണക്കൂട്ടൽ പൊട്ടി. ആ പൂരം കലക്കി ബി ജെ പിക്ക് ഒരു സീറ്റുണ്ടാക്കി കൊടുത്തു കേരളത്തിൽ. ഇപ്പൊ ഞാൻ ഇവരുടെ മൂട്ടിൽ നിൽക്കണമോ? ബി ജെ പിക്ക് കടന്നു കയറാൻ എല്ലാ വാതിലുകളും കൊട്ടിയടച്ച ദ്രാവിഡ മുന്നേറ്റ കഴകം സ്റ്റാലിനെ പോലെയുള്ളൊരു നേതാവിനെ ഈ സാമൂഹിക മുന്നേറ്റത്തിന് ഞാനൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കാനല്ല പോയത്.
പിന്നെ
ഈ നാടിൻ്റെ വിപത്തിനെതിരെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റം കേരളത്തിൽ ഞങ്ങൾ തുടങ്ങുന്നു. അതിന് താങ്കളുടെ ആശീർവാദം വേണം, തമിഴ്നാട്ടിലെ ജനങ്ങളുടെ ആശീർവാദം വേണം. ആ ആശീർവാദം തേടിപ്പോയതാ ഞാൻ. ഇതൊരു രാഷ്ട്രീയ മുന്നേറ്റമല്ല, ഇപ്പോൾ ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല.
എനിക്ക് അറിയാൻ മേലാഞ്ഞോണ്ട് ചോദിക്കാ, എന്താ നിന്റെ ഉദ്ദേശം?
സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന ഇവിടുത്തെ നയരേഖയിൽ സൂചിപ്പിച്ച അനീതിക്കും അക്രമത്തിനുമെതിരെ ഈ നാട്ടിലെ നിഷ്കളങ്കരായ മനുഷ്യരെ അണിനിരത്തിക്കൊണ്ടുള്ള നിയമപരമായ ജനകീയ മുന്നേറ്റം, അതാണ് ഡെമോക്രാറ്റിക് മൂവ്മെന്റ് ഓഫ് കേരള ഉദ്ദേശിക്കുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അജിത് കുമാറിനെ തൊട്ടാൽ, പി ശശിയെ തൊട്ടാൽ എന്ത് സംഭവിക്കും കേരളത്തിൽ എന്ന് നമുക്കറിയില്ലെങ്കിലും അതറിയുന്ന ഏക വ്യക്തി ആരാണ്? ഏക വ്യക്തി ബഹുമാനപ്പെട്ട സി എം ആണ്. സി എം മാത്രമാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്കും ഇപ്പോഴും ഇത് മനസ്സിലായിട്ടില്ല.
ഒരു പൂവെടുത്ത് ചെവിയിൽ വെച്ചിട്ട് റോഡിൽ കൂടി ഒന്ന് ഓടിയാലോ എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഞാൻ.
ഞാൻ ഇന്നലെ ഒന്ന് ചെന്നൈയിൽ പോയി. എൻ്റെ അമ്മോ, എന്തെല്ലാം പുകിലാണ്. ഞാൻ അവിടെ പോയി എന്നാൽ ശരിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് നിലപാടുള്ള ഒരു പാർട്ടി ദ്രാവിഡ മുന്നേറ്റ കഴകം ഇന്ന് ഇന്ത്യയിൽ ഒരു സംശയവും നിങ്ങൾ കരുതണ്ട. ആ നേതാവിനെയും ആ പാർട്ടിയെയും ഞാൻ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ആർ എസ് എസിന്റെ കേന്ദ്രത്തിലേക്ക് പോണോ? ഞാൻ ആർ എസ് എസിന്റെ കേന്ദ്രത്തിലേക്കാണ് പോയതെങ്കിൽ എല്ലാ സപ്പോർട്ടും നൽകുമായിരുന്നല്ലോ ഈ ഗവൺമെന്റ്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇന്നെന്തുണ്ടായി എന്നറിയോ നിങ്ങൾക്ക്? മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഏറ്റവും ഉയർന്ന ഒരു സെക്രട്ടറി ആദ്യത്തെ ഫ്ലൈറ്റിന് ചെന്നൈ പോയിരിക്കുക. അവിടെ പോയി തിരക്കി അദ്ദേഹത്തെ ബന്ധപ്പെടാൻ ശ്രമിച്ച് എനിക്കെതിരെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം, ഞങ്ങൾ ഇവിടുന്ന് തള്ളിയതാ.
മോഞ്ചി.
എന്താ ഉദ്ദേശം?
എന്താണ് D M K? Dravida Munnetra Kazhagam എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഈ പറയുന്ന ഫാസിസ്റ്റ് ശക്തിയെ തമിഴ്നാട്ടിലേക്ക് കയറിയിരിക്കാൻ അനുവദിച്ചിട്ടില്ല. മലപ്പുറം ജില്ല ക്രിമിനലുകളുടെ നാട് അല്ലേ? ഉദ്ദേശിച്ചത് അതാണെങ്കിൽ പോലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ പത്തിരുപത്തഞ്ച് ശതമാനം അല്ലാത്ത മതസ്ഥരും ഈ ജില്ലയിൽ ജീവിക്കുന്നുണ്ട്. നിങ്ങൾ ഒരു മതസൗ മതത്തിൽപ്പെട്ടവരെ മാത്രം കുറ്റവാളിയാക്കുമ്പോൾ അവരോടൊപ്പം ഒരു പായയിൽ കിടന്നുറങ്ങുന്ന, ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന, ഈ അങ്ങാടിയിലിറങ്ങി മുഹമ്മദും ഭാസ്കരേട്ടനും ഒരു ചായ മുറിച്ചു കുടിക്കുന്ന മലപ്പുറം ജില്ലയിൽ അങ്ങനെ ഒരു സമൂഹം കൂടി ഇവിടെ ജീവിക്കുന്നുണ്ട് പ്രിയപ്പെട്ട മുഖ്യമന്ത്രി.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇന്നലെ പറഞ്ഞല്ലോ ഗോവിന്ദ മാഷ്, അൻവർ ഒരു കത്തും തന്നില്ല എന്ന്. ഞാൻ കഴിഞ്ഞ ഒന്നേകാൽ മാസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എ കെ ജി സെന്ററിൽ ഞാൻ കൊടുത്ത കത്തുകൾ ബൈൻഡ് ചെയ്താൽ ഒരു നോവലിനെക്കാളും ഉണ്ടാകുമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഒന്ന് ചില്ലാ മാസം പറഞ്ഞപ്പോഴും
ഞാനോ? പോടാ.
മാഷ് പറഞ്ഞില്ല അൻവർ ഒരു കത്തും തന്നില്ല എന്ന്. ഇപ്പതാ രണ്ട് ദിവസം മുമ്പ് പറയാ അൻവർ അങ്ങനെ ഒരു കത്തും തന്നിട്ടില്ല. ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യും? എ കെ ജി സെന്ററിൻ്റെ അളമാര പോയി കുത്തി തുറന്ന് ഈ ഫയലുമായി ജനങ്ങളുടെ മുന്നിലേക്ക് വരാൻ സാധിക്കുമോ? ഒരു പരിധി വേണ്ടേ കളവ് പറയുന്നതിന്? എനിക്കെൻ്റെ പ്രിയപ്പെട്ട സഖാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങിയതാ ഞാൻ. നിങ്ങളോടൊപ്പം കഴിഞ്ഞ എട്ട് വർഷം ഞാൻ എങ്ങനെ ജീവിച്ചു എന്നറിയുന്നവരാണ് കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകനും.
എനിക്കറിയില്ല.
ഇഞ്ചോടിഞ്ച് നിങ്ങളോടൊപ്പം നിന്ന് ആ പാർട്ടിയുടെ നിലനിൽപ്പിനും പോരാട്ടത്തിനും കലവറയില്ലാതെ പിന്തുണ നൽകി പതിനായിരക്കണക്കിന് ശത്രുക്കളെ നേടി ആ പാർട്ടിക്കൊപ്പം നിന്നവരാണ് P V Anvar.
എല്ലാവർക്കും എന്നെ മതി.
P V അൻവറിനെ ജയിലിലടക്കാൻ, പി വി അൻവറിനെ ഇല്ലായ്മ ചെയ്യാനുമാണ് എതിരാളികളുടെ തീരുമാനമെങ്കിൽ പ്രിയപ്പെട്ട എതിരാളികളോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കാൻ പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയുടെ മകൻ പി വി അൻവർ തീരുമാനിച്ചിട്ടില്ല.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി ഈ പോരാട്ടം പി വി അൻവർ തുടരുക തന്നെ ചെയ്യും. ഈ മണ്ണിൽ മരിച്ചു വീഴാനാണ് എൻ്റെ വിധിയെങ്കിൽ ആ വിധി സന്തോഷപൂർവം ഈ ജനങ്ങൾക്ക് വേണ്ടി ഏറ്റെടുക്കുമെന്ന് ഈ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് കേരളത്തിന്റെ മുഴുവൻ ജനങ്ങൾക്കും വാക്ക് നൽകിക്കൊണ്ട്.
നോക്കിയടാ, രോമം എഴുന്നേക്കുന്നത്.
ഈ സോഷ്യൽ മുന്നേറ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ വരും നാളുകളിൽ കേരളത്തിൻ്റെ യുവാക്കൾ, കേരളത്തിൻ്റെ സാമൂഹിക പ്രവർത്തകർ, ഈ നാടിൻ്റെ ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് ചിന്താഗതിയുള്ള എല്ലാ മനുഷ്യരും രാഷ്ട്രീയത്തിനപ്പുറം രാഷ്ട്രീയമില്ലാത്തൊരു പോരാട്ടത്തിന് നിങ്ങൾ എന്നെ സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട്
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ സത്യം.
നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ഇവിടെ എത്തി ഈ കാലാവസ്ഥയുടെ പ്രതിസന്ധിയിലും ഈ കോരിച്ചെറിയുന്ന മഴയത്തും മുട്ടിനറ്റം ചളിയിലും ഇവിടെ എത്തിയ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും തമിഴ്നാട്ടിലെത്തിയ ഡി എം കെയുടെ പ്രവർത്തകർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അർപ്പിച്ചുകൊണ്ട് നിങ്ങളോടുള്ള കടപ്പാടും നന്ദിയും സ്നേഹവും ബഹുമാനവും ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
എന്തായാലും കലക്കിട നീ, നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
എങ്ങനെയെങ്കിലും ഇവനെ ഒതുക്കിയേ പറ്റൂ.